അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, വിശുദ്ധ റമദാനിൻ്റെ പുണ്യമേറിയ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ പുണ്യങ്ങൾ കരസ്ഥമാക്കുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാൻ വരുമ്പോൾ തറാവീഹ് നമസ്കാരത്തെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരാകാറുണ്ട്. റമദാനിൻ്റെ ഒന്ന് മുതൽക്കു തന്നെ തറാവീഹ് നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിച്ച് വരുന്നുണ്ട്. റമദാനിൽ പ്രത്യേകമായിക്കൊണ്ട് ജമാഅത്തായിക്കൊണ്ട് നിർവഹിക്കുന്ന ഒരു നമസ്കാരമാണല്ലോ തറാവീഹ്. അതിനെ പേര് ലഭിക്കാനുള്ള കാരണം പണ്ഡിതന്മാർ പറഞ്ഞു, ലിഅന്നഹും കാനു യസ്തരിഹൂന ബഅദ കുല്ലി അർബഅ റക്അത്തിൻ, എല്ലാ നാല് റക്അത്തുകൾക്ക് ശേഷവും കുറച്ച് വിശ്രമം നടത്തുന്നതുകൊണ്ടാണ് അതിന് ആ പേര് ലഭിച്ചത് എന്ന് ഇബ്നു മൻദൂറൊക്കെ അദ്ദേഹത്തിൻ്റെ ലിസാനുൽ അറബിൽ പറഞ്ഞതായിക്കൊണ്ട് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ കിതാബ് തറാവീഹിൽ കൊണ്ടുവന്നതായിക്കൊണ്ട് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടു, കൈഫ കാനത്ത് സ്വലാത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമദാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാനിലെ രാത്രി നമസ്കാരം എങ്ങനെയായിരുന്നു? അവിടുന്ന് പറഞ്ഞു, മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലാകട്ടെ അല്ലാത്ത കാലഘട്ടത്തിലാകട്ടെ പതിനൊന്നിലധികം വർദ്ധിപ്പിച്ചിട്ടില്ല. യുസല്ലി അർബഅൻ, പ്രവാചകൻ നാല് റക്അത്ത് നമസ്കരിക്കും. ഫലാ തസ്അലൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, അതിൻ്റെ ഭംഗിയും അതിൻ്റെ നീളവും ഒന്നും ചോദിക്കരുത്, അത്രയും നീളമേറിയതും ഭംഗിയുള്ളതുമാണ്. സുമ്മ യുസല്ലി അർബഅൻ, പിന്നീട് നാല് റക്അത്ത് നമസ്കരിക്കും, അതിൻ്റെ ഭംഗിയും നീളവും ചോദിക്കണ്ട. സുമ്മ യുസല്ലി സലാസൻ. അപ്പം നാലും നാലും മൂന്നും, നാലും നാലും എന്ന് പറഞ്ഞാൽ രണ്ട് റക്അത്ത് നമസ്കരിച്ച് വേഗത്തിൽ എഴുന്നേറ്റ് വീണ്ടും രണ്ട് റക്അത്ത് നമസ്കരിച്ച് നാല് റക്അത്തിന് ശേഷം കുറച്ച് വിശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവലംബിച്ചിട്ടുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനൊന്ന് റക്അത്താണ് സാധാരണയായി നമസ്കരിച്ചിരുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി മിനൽ ലൈലി ഇഹ്ദാ അശറത റക്അത്തൻ യൂതിറു മിൻഹാ ബിവാഹിദത്തിൻ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കും, അത് ചിലപ്പോൾ ഒരു റക്അത്ത് കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിത്റാക്കും. യുസല്ലിമു ബൈന കുല്ലി റക്അത്തൈൻ, പ്രവാചകൻ്റെ ഓരോ രണ്ട് റക്അത്തിനിടയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം വീട്ടി ഇട്ടാണ് പ്രവാചകൻ നമസ്കാരം നിർവഹിച്ചത്. തറാവീഹ് നമസ്കാരം വളരെ പ്രബലമായ സുന്നത്താണ്. ഇമാം നവവി പറയുന്നു റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇത്തഫഖൽ ഉലമ അല ഇസ്തിഹബാബിഹ, സലാത്ത് തറാവീഹ് അത് മുസ്തഹബാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല, എല്ലാവരും യോജിച്ച കാര്യമാണ്. മാത്രമല്ല ഇബ്നു ഖുദാമ അദ്ദേഹത്തിന് മുഗ്നിയിൽ പറയാണ്, വലാ ശക്ക അന്ന സ്വലാത്ത് തറാവീഹ് സുന്നത്തു മുഅക്കദ അവ്വലു മൻ സന്നാഹ ബിഖൗലിഹി വഫിഅലിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്ത് തറാവീഹ് നമുക്ക് സുന്നത്താക്കി തന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് പ്ര തൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കത് കാണിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി മൂന്ന് ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെയും കൂട്ടി നമസ്കരിച്ചിരുന്നു. അത് മൂന്ന് ദിവസവും രാത്രിയുടെ അവസാന അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷം കുറച്ച് സമയങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പ്രവാചകൻ നമസ്കരിച്ചത്. ഹദീസിൽ കാണാം, അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ ലൈലത്തൻ മിൻ ജൗഫിൽ ലൈൽ, രാത്രിയുടെ ഏകദേശം മധ്യഭാഗത്തെത്തുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് പുറപ്പെട്ടു. എന്നിട്ട് ഫസല്ല ഫിൽ മസ്ജിദി, പള്ളിയിൽ നിന്ന് നമസ്കരിച്ചു. ഫസല്ല റിജാലും ബിസ്വലാത്തി, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം ചില ആളുകൾ തുടർന്നു. അങ്ങനെ ജനങ്ങൾ അതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് ആളുകൾ കൂടിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നി ഖശിയത്തുൻ തുഫ്റദു അലൈക്കും, അത് ഫർളാക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന് പ്രവാചകൻ പറയുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് അതിന് അനുവാദം കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണ് അതൊരു ഇമാമിൻ്റെ കീഴിൽ ഒറ്റ ജമാഅത്തായിക്കൊണ്ട് വീണ്ടും അത് പുനഃസംഘടിപ്പിക്കപ്പെടുന്നു. ഇത് അതിനെ സംബന്ധിച്ചാണ് നിഅമൽ ബിദ്അത്തു ഹാദിഹി എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു, അത് പിന്നീട് അബൂബക്കർ സിദ്ദീഖിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്തിൽ പ്രവാചകൻ്റെ കാലത്തുണ്ടായിരുന്ന അതുപോലെ തന്നെ തറാവീഹ് ജമാഅത്തായിക്കൊണ്ട് വീണ്ടും പുനഃസംഘടിപ്പിക്കപ്പെട്ടു. ഇവിടെ ബിദ്അത്ത് കൊണ്ട് ഉദ്ദേശം യഅനി ബിഹി ഫില്ലുഗ, ഭാഷയിലുള്ള ബിദ്അത്ത് അല്ലാതെ ശരീഅത്തിലുള്ള ബിദ്അത്ത് അല്ല എന്ന് പണ്ഡിതന്മാർ എല്ലാവരും അത് വിശദീകരിച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. തറാവീഹ് നമസ്കാരം അതിൻ്റെ പുണ്യം പ്രവാചകൻ പറഞ്ഞത് മൻ ഖാമ റമളാൻ ഈമാന വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി വമൻ ഖാമ ലൈലത്തുൽ ഖദ്ർ ഈമാന വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. ചെറുതും ജീവിതത്തിൽ കഴിയുമ്പോൾ എല്ലാ തിന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. പ്രത്യേകിച്ചും അവസാന പത്തിലാകുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം. കാരണം പ്രവാചകന്റെ ഹദീസിൽ കാണാം, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖൽ അശ്റ അഹ്യ ലൈല വയഖല അഹ്ലഹു വജദ്ദ വശദ്ദ മിഅസറ. പ്രവാചകൻ നല്ലോണം അധ്വാനിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞ വാചകം കാണാം. വഹാദിൽ ഹദീസ് തദുല്ലു അലാ മശ്റൂഇയ്യത്തി സ്വലാത്തി തറാവീഹ് വഖിയാമി റമളാൻ ജമാഅത്തൻ ബിൽ മസ്ജിദ്. പള്ളിയിൽ വെച്ചുകൊണ്ട് തറാവിയും ഖിയാമുല്ലൈലുമൊക്കെ നമസ്കരിക്കാം. വഅന്നമൻ ലാസമൽ ഇമാം ഹത്താ യൻസരിഫ്, ഇമാമിൻ്റെ കൂടെ അയാൾ പൂർണ്ണമായി നമസ്കരിക്കുകയാണെങ്കിൽ കുത്തിബലഹു ഖിയാമു ലൈലത്തിൻ കാമില, അവൻ രാത്രി പൂർണ്ണമായി നമസ്കരിച്ചവൻ്റെ പുണ്യം അവന് ലഭിക്കും എന്നും ഈ ഹദീസ് വിശദീകരിച്ച് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉലമാക്കൾ വിശദീകരിച്ച് വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചതുപോലെ അതിൻ്റെ നീളത്തിലും ഭംഗിയിലുമൊക്കെ നമസ്കരിച്ച് പുണ്യം നേടുവാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിന്ന് പ്രവാചകൻ്റെ സുന്നത്തിനെ അനുധാവനം ചെയ്യാൻ അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.